കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പെരിയ ആഗ്രോ സർവീസ് സെന്ററിന് ട്രാക്ടർ നൽകി. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കർഷകരെ സഹായിക്കാൻ 11.5 ലക്ഷം രൂപ വില വരുന്ന കാർഷിക യന്ത്രം കൈമാറിയത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നെൽകൃഷി വികസന ലക്ഷ്യം മുൻനിർത്തിയാണ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് കർഷകരെ സഹായിക്കുന്നതിനായി പെരിയ ആഗ്രോ സർവീസ് സെന്ററിലേക്ക് ട്രാക്ടർ നൽകിയത്. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 11.5 ലക്ഷം രൂപ ചെലവിലുള്ള ഈ കാർഷിക യന്ത്ര കൈമാറ്റം. പെരിയ കൃഷിഭവനിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ block panchayat president K Manikandan, agro service centre president M Mohanan Ayampara, M Jayachandran എന്നിവർക്ക് ട്രാക്ടറിന്റെ താക്കോൽ കൈമാറി.
പ്രത്യേകിച്ചും കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. അതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പല ഘട്ടങ്ങളിലും നമ്മൾ നേരിട്ടതുമാണ്. പ്രളയത്തിൻ്റെ സമയത്ത് നമുക്ക് അത് കാണാൻ സാധിച്ചു. കോവിഡ് എന്ന മഹാമാരി പിടിപെട്ടപ്പോൾ വലിയ രൂപത്തിൽ നമുക്കതിൻ്റെ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നു. ആ സമയത്തെല്ലാം ഞങ്ങളും കൃഷിയിലേക്ക് എന്ന ക്യാമ്പയിൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവരെയും കൃഷിയിലേക്ക് ആകർഷിപ്പിക്കാനും കാർഷിക സ്വയം പര്യാപ്തതയിലേക്ക് കേരളത്തെ മുന്നോട്ടേക്ക് നയിക്കാനും വേണ്ടി കേരളത്തിലെ ഗവൺമെൻറ് അതിശക്തമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകും. അതിൻ്റെ വലിയ ഗുണം നമ്മുടെ കാർഷിക മേഖലയിൽ, പ്രത്യേകിച്ച് നെൽകൃഷിയിൽ ഉൾപ്പെടെ ഉണ്ടായി എന്നുള്ളതാണ്.
ചടങ്ങിൽ പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദൻ അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് എഡിഎ ഡോക്ടർ ഷീബ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Block panchayat vice president K V Sreelatha, panchayat vice president A Karthyayani, block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സീത, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ A Damodaran, B Geetha, M G Pushpa, Lakshmi Thampan, block panchayat secretary P യൂജിൻ, പഞ്ചായത്ത് അംഗങ്ങളായ സുമാ കുഞ്ഞികൃഷ്ണൻ, പി പ്രീതി, കൃഷി ഓഫീസർ പി ജയപ്രകാശ് എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം അബ്ദുറഹ്മാൻ സ്വാഗതവും ഫെസിലിറ്റേറ്റർ നഫീസത്ത് ബീവി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.